ഏവർക്കും നമസ്കാരം. കോപത്തോടെ സുഗ്രീവന് മുൻപിൽ നിൽക്കുന്ന ലക്ഷ്മണനോടായി ഹനുമാൻ പറഞ്ഞു, സുഗ്രീവൻ സത്യം ലംഘിക്കുന്നവനല്ല. നോക്കൂ, എത്രയെത്ര വാനരന്മാരാണ് എത്തിയിരിക്കുന്നത് എന്ന്. ലക്ഷ്മണന് സാഹചര്യം ഉൾക്കൊള്ളാനായി. അതിനാൽ സൗമിത്രി സുഗ്രീവനെ സമാധാനിപ്പിച്ചു. അവരൊരുമിച്ച് ശ്രീരാമസന്നിധിയിലേക്ക് പുറപ്പെടുകയും ചെയ്തു. ശ്രീരാമൻ സുഗ്രീവനെ ഗാഢാലിംഗനം ചെയ്തു. രാക്ഷസകുലത്തെ വിജയിക്കുന്നതിന് ആവശ്യമായ സേനാബലവും കഴിവും തനിക്കുണ്ട് എന്ന് സുഗ്രീവൻ രാമനെ ബോധ്യപ്പെടുത്തി. ഓരോരുത്തരെയും വാനര രാജാവ് പേരെടുത്ത് പരിചയപ്പെടുത്തി. അവരെ നാല് ദിക്കുകളിലേക്കുമായി അന്വേഷണത്തിന് നിയോഗിക്കുകയും ചെയ്തു. സീതയെ കണ്ടെത്താതെ വരുന്ന പക്ഷം ശിക്ഷ അനുഭവിക്കേണ്ടി വരുമെന്നും സുഗ്രീവൻ അവർക്ക് മുന്നറിയിപ്പ് നൽകി. മുപ്പത് ദിനങ്ങൾക്കുള്ളിൽ ജാനകിയെ കണ്ടെത്തിയില്ല എങ്കിൽ മരണമായിരിക്കും കാത്തിരിക്കുക. കപികൾ സീതാന്വേഷണാർത്ഥം പുറപ്പെട്ടു. ശ്രീരാമനപ്പോൾ വായുപുത്രനെ വിളിച്ച് രാമനാമാങ്കിതമായ അങ്കുലീയം നൽകി. എന്നിട്ട് പറഞ്ഞു, സീതയെ കണ്ടെത്തുന്ന പക്ഷം നീ ഇത് അവൾക്ക് നൽകണം. ഒരു അടയാളവാക്കും ശ്രീരാമൻ ഹനുമാനോട് ഓതി. പല പർവ്വതങ്ങളും നാനാ നഗരഗ്രാമ ദേശങ്ങളും താണ്ടി വാനരർ അന്വേഷണം ആരംഭിച്ചു. അവരങ്ങനെ നീങ്ങവേ കാനനത്തിൽ ഇരുട്ട് പരന്നു. പിന്നീട് ഇരുട്ടിലൂടെയായി യാത്ര. കുറച്ചു മുന്നോട്ട് നീങ്ങിയപ്പോൾ അവർ കണ്ടു മാനസമോഹനമായ ദിവസ്ഥലം, മാനുഷവർജിതം ദേവഗേഹോപമം. തത്ര ഗേഹേ മണികാഞ്ചനവിഷ്ടരെ ചിത്രാകൃതി പൂണ്ട് കണ്ടാർ ഒരുത്തിയെ. അഗ്നിജ്വാലയ്ക്ക് തുല്യമായ തേജസ്സോടെ മണികാഞ്ചന പീഠത്തിൽ ധ്യാനലീനയായി ഇരിക്കുന്ന ഒരുവൾ. വായുതനയൻ തന്നെയും കൂട്ടരെയും പരിചയപ്പെടുത്തി. ആഗമനോദ്ദേശ്യവും എല്ലാം അറിഞ്ഞ ആ യോഗിനി ഒരു മന്ദസ്മിതത്തോടെ പറഞ്ഞു, വിശ്വകർമാവിൻ്റെ പുത്രി ഹേമയുടെ സഖിയായ സ്വയംപ്രഭയാണ് ഞാൻ. ശ്രീരാമദൂതന്മാരായി വാനരർ ഇവിടെ എത്തുമെന്നും അവരെ സൽക്കരിക്കണമെന്നും അതുവഴി സാക്ഷാൽ നാരായണന്റെ ദർശനം സാധ്യമായി മുക്തിപദം പ്രാപിക്കുമെന്നും ഹേമ എന്നോട് അരുളിയിട്ടുണ്ട്.
ഒരു നിമിഷം കൊണ്ട് തന്റെ യോഗസിദ്ധിയാൽ സ്വയംപ്രഭ ഏവർക്കുമൊപ്പം ശ്രീരാമസന്നിധിയിൽ എത്തുന്നു. ആ യോഗിനി ശ്രീരാമനെ പ്രദക്ഷിണം വച്ച് സ്തുതിച്ചു. ഭക്തിയും വേദാന്തവും കലർന്ന ഉജ്ജ്വലമായ സ്തുതിയാണ് സ്വയംപ്രഭയുടേത്. ശ്രീരാമചന്ദ്രൻ പ്രസന്നനായി. ഭഗവാൻ സ്വയംപ്രഭയെ ഉപദേശിച്ചു, നീ ബദര്യാശ്രമത്തിലേക്ക് പോകുക, അവിടെ ഇരുന്ന് ധ്യാനിക്കുക, നാരായണപദം തീർച്ചയായും പ്രാപിക്കും. സ്വയംപ്രഭ അങ്ങനെ മുക്തി പ്രാപിച്ചു. സീതാന്വേഷണത്തിന് ഇറങ്ങിയ വാനരർക്ക് ദിനങ്ങൾ കടന്നുപോയത് അറിഞ്ഞില്ല. അംഗദന് ഭയമായി. അംഗദൻ കൂടെയുള്ളവരോടായി പറഞ്ഞു, രാജനിയോഗം അനുഷ്ഠിക്കാതെ തിരികെ ചെന്നാൽ മരണം ഉറപ്പാണ്. ബാലിയുടെ മകൻ എന്ന നിലയിൽ ആദ്യം ഞാനാകും മരണത്തിന് ഇരയാകുന്നത്. അതിനാൽ ഞാനിനി കിഷ്കിന്ധയിലേക്ക് ഇല്ല. അപ്പോൾ ഹനുമാൻ ഇടപെട്ടു. അംഗദ, ഇത്തരം ദുർവിചാരം അരുത്. ശ്രീരാമന് നിന്നോട് എത്രമാത്രം പ്രിയമാണുള്ളത് എന്ന് എനിക്കറിയാം. യഥാർത്ഥ സ്നേഹത്തിന് ഒരു നാളും തിളക്കം കുറയുകയില്ല. അതിനാൽ നീ ഭയപ്പെടേണ്ട. ശ്രീരാമനെ സംബന്ധിച്ച ഗൂഢരഹസ്യം മാരുതി അംഗദനെ ബോധ്യപ്പെടുത്തുന്നു. അങ്ങനെ അവരെ എല്ലാവരെയും ആശ്വസിപ്പിച്ചു ഹനുമൻ. അവർ മുന്നോട്ട് നടന്നു. ഒടുവിൽ ദക്ഷിണഭാഗത്തുള്ള കടൽക്കരയിലുള്ള മഹേന്ദ്രഗിരിയുടെ മനോഹരമായ തീരത്ത് അവരെത്തി. ഇനി എന്തു ചെയ്യും? ആഴവും പരപ്പുമുള്ള കടലാണ് മുൻപിൽ. അനുവദിച്ച കാലയളവും തീർന്നു. മടക്കയാത്ര വയ്യതാനും. മരണത്തിന് കാതോർത്ത് ആ കപിസംഘം ഉപവാസമെടുത്ത് കടൽക്കരയിൽ ദർഭവിരിയിൽ കിടന്നു. ഏവർക്കും നമസ്കാരം.